ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലം ടൗണിലുള്ള ഒരു സൂപ്പർ വീടാണ്. ഹൈവേയിൽ നിന്നും ഒരു 10-20 മീറ്റർ, ഒരു മാക്സിമം ഒരു 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. ഇതിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ 12 സെൻറ്റ് സ്ഥലം, 2200 sqft, വെറും 1 ഇയർ മാത്രമാണ് ഇതിൻ്റെ പഴക്കം. പിന്നെ ബോർവെൽ, ഓപ്പൺ കിണർ, borewell, pipe line, remote control gate, പിന്നെ AC, inverter, TV, fridge, washing machine, എല്ലാ ഫർണിച്ചർ അടക്കമുള്ള ഒരു കച്ചവടമാണ്. ഇതിനവർ റേറ്റ് പറയണത് 1,16,00,000 രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. ഇതാണ് റോഡ് കേട്ടോ, അതാണ് മെയിൻ റോഡ്. പിന്നെ അവിടുന്ന് ഒരു 10 മീറ്റർ ഉള്ളൂ ഹൈവേയിലേക്ക്. ഓക്കെ, ഇതാണ് വീട്, സൂപ്പർ വീടാട്ടോ. അറ്റം വരെ കേട്ടോ, വൈറ്റ് ഇതിൽ പെയിൻ്റ് അടിച്ച അറ്റം വരണ്ട അതിൻ്റെ അതിർത്തി. ഓക്കെ, കാർ പാർക്കിംഗ് ആണ്. അപ്പം നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ, റിമോട്ട് ഗേറ്റാണ് വിശ്വാട്ടാ, റിമോട്ട് ഗേറ്റാണ് കേട്ടോ. വീട് നല്ല കിടിലം വീടാട്ടോ. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം കേട്ടോ. എത്ര വലിയ വണ്ടികളും സുഖമായിട്ട് പാസ് ചെയ്യും. ഇതിൻ്റെ റേറ്റ് അവർ പറയണത് 1,16,00,000 രൂപയാണ്.
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ നല്ല ഹൈടെക് വീടുകളാണ് ഇടുന്നത്. ഞാൻ കൂടുതലും ഇത്ര വലിയ വീടുകൾ ഇടാറില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണല്ലോ, നമ്മുടെ ഗവൺമെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ മാക്സിമം ചെറിയ വീടുകളാണ് ശ്രമിക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ച് ബിഗ് ബഡ്ജറ്റ് ആരെങ്കിലുമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. ഓക്കെ, ഇതത്രയും അനുഭവങ്ങളും ഒക്കെ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. 2 കാറ് 3 കാറ് നിർത്താനുള്ള സംവിധാനങ്ങളുണ്ട് കണ്ടോ. ഇതാ കാർ പാർക്കിങ്ങിൻ്റെ ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇവിടെ ഒരു തിരുമ്പണ കല്ലുണ്ട്. ഇതിലിനി ഒരു വർക്കും ചെയ്യാല്ല. പുറത്ത് ബാത്റൂമുണ്ട്. പുറത്തേക്കുള്ള ബാത്റൂം ഇതാ, പുറത്തേക്കുള്ള ബാത്റൂം ഇതാ, ഓപ്പൺ കിണർ ബാക്ക് സൈഡിൽ. പിന്നെ ഇതാ ഇതല്ലേ ബാക്ക് സൈഡ്. ഇതാ ഇവിടേക്ക് നല്ല കല്ലിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. മുകളിൽ നല്ല ഷീറ്റ് ഇട്ടിട്ട് നല്ല സ്ട്രോങ് വീടാട്ടോ. ഷീറ്റ് ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. മുകൾക്ക് കോറുള്ള കോണിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കിണർ ഉണ്ടല്ലേ. ബാക്ക് സൈഡൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കണ്ടില്ലേ? ഇത് ബാക്ക് സൈഡാണ് കേട്ടോ. അനുഭവങ്ങൾ വെക്കാനാണ് കിണറിൻ്റെ അപ്പുറത്തുള്ള സ്ഥലങ്ങൾ. ഓക്കെ, ഫുൾ ഫർണിച്ചറും എല്ലാം അടക്കമാണ് കേട്ടോ ഈ വീടിൻ്റെ കച്ചവടം. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഓണറേറ്റ് ഇരുന്ന് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാം. ഓക്കെ, കേട്ടോ അനുഭവങ്ങൾ വെക്കാനുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട് കണ്ടോ. അത്രയും അനുഭവങ്ങൾ വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. 12 സെൻറ്റ് സ്ഥലമുണ്ട്. ഓക്കെ, ഇതാ 2 കാറ്. എല്ലാം അടക്കാന്നാ പറഞ്ഞു. കാറുണ്ടോന്ന് അറിയില്ല കേട്ടോ. 2 കാറ് നിൽക്കുന്നുണ്ട് പുറത്ത്. നല്ല സൂപ്പർ വീടാട്ടോ, നല്ല രസമുള്ള വീടാ അല്ലേ.
അപ്പോൾ ഒന്ന് ഇതൊക്കെയാണ് അതിൻ്റെ മുറ്റം കാര്യങ്ങളൊക്കെ കണ്ടോ, നല്ല വിശാലമായ മുറ്റം കാര്യങ്ങളൊക്കെയാണ്. റിമോട്ട് ഗേറ്റാണ് ഇത് കണ്ടോ. പട്ടി നായ മുതലായവ ഒന്നും കടക്കില്ല, കമ്പിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ അല്ലേ, മുകളിലിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാ വെന്റിലേഷൻ ഇവിടെ അങ്ങനെ. സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ട് വലിയ സിറ്റ് ഔട്ട് കേട്ടോ. ചേച്ചി, ഇതൊക്കെ തേക്കിൻ്റെ മരല്ലേ? തേക്കിൻ്റെ മരല്ലേ ചോദിക്കുക അല്ലേ? ഇതാണ് സിറ്റ് ഔട്ടിൻ്റെ വ്യൂ കേട്ടോ. കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഉള്ളിലേക്ക് പോകാം. Okay, entrance, car parking, gate, sit out, അടിയിൽ ഇതാ ഷൂറാക്ക് എങ്ങനെ ചെയ്തിരിക്കുകയാണ്. അപ്പം തന്നെ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഗേറ്റ് എത്ര വലിയ വണ്ടി ഉള്ളിലേക്ക് കടക്കാം കേട്ടോ. കൊതുക് കടക്കാനുള്ള നെറ്റ് ഇട്ടിട്ടുണ്ട്. ഇവർ TV കാണില്ലേ?
TV ആ TV ഒക്കെ
TVൻ്റെ ബോക്സ് ഉണ്ട്, TV കാണാനല്ല എന്നുള്ളൂ. ഹാള് നല്ല അടിപൊളി റൂഫൊക്കെയാണ് കേട്ടോ, ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഫാൻ ഓഫ് ആയിക്കോട്ടെ. ഇതാണ് മെയിൻ ഹാള്. ഫാൻ ഓഫ് ആക്കി, എന്തിനാ ഫാൻ ഇട്ട്? ഇതാണ് അതിൻ്റെ മെയിൻ ഹാള്. TV stand. ഇതാ TV ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മെയിൻ ഹാളിൽ നിന്ന് നേരെ സെക്കൻഡ് ഹാള്.
സെക്കൻഡ് ഹാള് ഇതാ, കിച്ചണ്, ഡൈനിങ് ഏരിയ. നേരെ ഫസ്റ്റ് റൂം. സെക്കൻഡ് റൂമിൽ ഇതാ TV, AC, അതിൻ്റെ ഇൻവെർട്ടർ, പിന്നെ എല്ലാവിധ കട്ടില് തേക്കിൻ്റെ കംപ്ലീറ്റ് ഉണ്ട്. പിന്നെ ഇതാ ഫുൾ എന്താ മുകളിൽ ഇതാ ബോക്സ് അതുപോലെ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വീട്ടിൽ നമുക്കൊന്നും ചെയ്യാനില്ല. എന്താ ഫുൾ വെന്റിലേഷനും ഇതാ 1 2 6 ഇതാ ഓപ്പൺ കിണറുണ്ട്. ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ കണ്ടില്ലേ, വ്യൂ കണ്ടില്ലേ. ഇവിടെയും ഇതാ വെന്റിലേഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ AC ഉണ്ട്, വിത്ത് ഇൻവെർട്ടർ AC ആണ്. TV ഉണ്ട്. TV 2 TV ഇപ്പോൾ കണ്ടു താഴെ കേട്ടോ. ഇത് കണ്ടോ, ബാത്റൂമിൻ്റെ സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു അലുമാറിയും വെച്ചിട്ടുണ്ട്. നല്ല വലിയ വീടാട്ടോ. ഇനി ഇതാ ബാത്റൂം ഫുൾ ടൈലിട്ടുണ്ട് കേട്ടോ, സ്റ്റെയർ വരെ. ഒരു 10-25 കൊല്ലം വരെ ആയാലും ചുമരൊന്നും ആവില്ല. ഇതാ വാഷ് ബേസിന് മിററ്, പിന്നെ ഹീറ്റർ, ഫുൾ സംവിധാനമുണ്ട് കേട്ടോ. എക്സോസ്റ്റ് ഫാന്, എന്താ നല്ല ഗ്രിപ്പുള്ള ടൈലൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ബാത്റൂമാണ്. നല്ല സൈഡ് വ്യൂ ഒക്കെ കണ്ടോ. ഇവിടെ അതായാലും പറയാൻ നേരത്തെ കാണിച്ചത്. പിന്നെ നേരെ ഇവിടുന്ന് ഇങ്ങനെ റൂമിൻ്റെ വിശാലമായ റൂമാട്ടോ. ഇവിടെ കമ്പ്യൂട്ടർ ടേബിൾ, കമ്പ്യൂട്ടർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് സെക്കൻഡ് റൂം. ഇതാ ഫസ്റ്റ് റൂമിൽ നിന്ന് ഇതാ ഹാള് കണ്ടില്ലേ. നേരെ സെക്കൻഡ് സെക്കൻഡ് റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാട്ടോ. എല്ലാം ഒരു 13 14ഒക്കെ ഉള്ള റൂമാണ്. ഇതാ സെക്കൻഡ് റൂമും നല്ല വലിപ്പമുണ്ട് കേട്ടോ, അല്ലേ. ഇതാ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ.
ഫുൾ അലമാരയൊക്കെ സെറ്റ് ചെയ്ത് എന്താ ബാത്റൂം അല്ലേ? ഓക്കെ, ഇതാ ബാത്റൂമിൽ ലൈറ്റ് എന്തോ ഫീസായിട്ടുണ്ട്. ഇതിലും ഫുൾ ടൈലിട്ടുണ്ട് കേട്ടോ, അറ്റം വരെ ടൈലിട്ടുണ്ട് കണ്ടോ. നല്ല രസമുള്ള ബാത്റൂമാണ്, വലിയ ബാത്റൂമാണ്. വാഷ് ബേസിന് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. മിററ് ഫുൾ സെറ്റപ്പാണ്. ഓക്കെ, ഇതാ അലമാര കണ്ടില്ലേ, റൂമിൻ്റെ കംപ്ലീറ്റ് വലിയ ബോക്സ് ടൈപ്പ് നല്ല രസമുള്ള കളറിൽ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് ഇൻസ്ട്രുമെൻ്റൊക്കെ ഉണ്ട്, മ്യൂസിക് ഇൻസ്ട്രുമെൻ്റൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ നമുക്കത് കഴിഞ്ഞ് നേരെ രണ്ടാമത്തെ റൂമും കഴിഞ്ഞ് ഇതാ നേരെ ഹാളിലേക്കെത്തി. ഹാളിൽ ഇതങ്ങനെ മരത്തിൻ്റെ ഡിസൈനിൽ അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, പ്രെയർ റൂം പോലെ. പിന്നെ അതാ മുകൾക്ക് കയറാനുള്ള അപ്സ്റ്റെയർ കോണി, വുഡൻ ടൈല്, എന്താ ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ പുറത്തേക്കുള്ള വ്യൂ ഇവിടുന്ന് കണ്ടോ, പുറത്തേക്കുള്ള വ്യൂ ആണ്. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് നല്ല അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെയൊക്കെ. ഓക്കെ, ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ വ്യൂ. ഓക്കെ, എന്താ അടുക്കളയിലേക്ക്. അടുക്കള സൂപ്പർ അടുക്കള കേട്ടോ, നല്ല രസമുള്ള അടുക്കള കണ്ടോ. ഫുൾ കബോർഡ്സൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല രസമുള്ള അടുക്കളയാണ്, നല്ല വലിപ്പമുള്ള അടുക്കള. ഓക്കെ, സെക്കൻഡ് അടുക്കളയുണ്ട്. ഇത് കണ്ടോ, നല്ല വലിയ അടുക്കളയാണ്. ഓക്കെ കണ്ടോ, ഫ്രിഡ്ജ് കാര്യങ്ങൾ, ഓവൻ, എല്ലാ ഫർണിച്ചറും അടക്കം കേട്ടോ കച്ചവടം. എന്താ എന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. കണ്ടില്ലേ, ഒക്കെ ഗ്രാനൈറ്റ് ആട്ടോ. ഇത് കണ്ടില്ലേ, ഫുൾ ഗ്രാനൈറ്റ്, നല്ല ഫുൾ അടച്ചുറപ്പുള്ള മാതിരി ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെയൊക്കെ. കണ്ടില്ലേ. ഓക്കെ, അപ്പം എന്നാൽ നേരെ work area, second kitchen. Second kitchen ദാ അമ്മിക്കല്ല്, അവിടെ നല്ല ബോക്സ് ടൈപ്പുള്ള നല്ല ഇത് കൊടുത്തിട്ടുണ്ട് ഏരിയ. പിന്നെ അതാ എന്താ ഒരു ഇന്ത്യൻ ക്ലോസറ്റ്, അത് നന്നായിട്ട് ഫുൾ എന്താ ടൈലൊക്കെ ഇട്ട് ഇതാ ഒരു ഇന്ത്യൻ ക്ലോസറ്റാണ്, ഫുൾ ടൈലൊക്കെ ഇട്ട് ഇതവിടെ ഇങ്ങനെ ഒരു കട്ടൊക്കെ വെച്ചു. ഇതാണല്ലേ, നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ടൈൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഗ്രിപ്പുള്ള ടൈലാണ് താഴെ. ഓക്കെ, എന്താ സെക്കൻഡ് വർക്ക് ഏരിയയാണ്. ഇത്രയും വിശാലമായ വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. കണ്ടോ, കണ്ടില്ലേ? അതിൻ്റെ മുകളിലും എന്താ അവർ ഇത് കൊടുത്തിട്ടുണ്ട്, അലുമാറ. ഇവിടെ പുകടുപ്പ് കാര്യങ്ങളൊക്കെ കണ്ടോ. ഇത്രയും വലിയ വർക്ക് ഏരിയ കേട്ടോ. മുകളിൽ കണ്ടത് അങ്ങനെ കൊടുത്തിട്ടുണ്ട് ഒരു അലുമാറ കേട്ടോ. ഇവിടെ ഇതാ പുറത്തേക്കുള്ള ഏരിയ ഞാൻ അവിടുന്ന് കാണിച്ചെന്നല്ലോ, കിണർ കാര്യങ്ങൾ. ഇവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അടുക്കള ഇതാ കണ്ടില്ലേ, തിരുമണ കല്ല്, വാഷിംഗ് മെഷീന് കണ്ടോ. പുറത്തൊരു കുളിമുറി, കുളിക്കാനുള്ള ബാത്റൂം കണ്ടോ, കംപ്ലീറ്റ്. അവിടെ നേരെ കാർ പോച്ച്. ഓക്കെ, ഇത് കണ്ടില്ലേ, നേരെ നമുക്ക് അപ്പോൾ കയറി ചെല്ലുന്ന അവിടെ ഇതാ
പുകയടുപ്പ്.
പുകയടുപ്പ്, വർക്ക് ഏരിയ അല്ലേ.
വർക്ക് ഏരിയ.
ഇതാ ഒരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് കാണിച്ചു കൊടുത്തു.
ഇവിടെ ബാത്റൂമുണ്ട്.
ഇനി നേരെ ഇതാ ഫസ്റ്റ് കിച്ചണ്.
ബാത്റൂം എടുത്തോ.
എടുത്തു കൊടുത്തു, ബാത്റൂമൊക്കെ എടുത്തു. ഫസ്റ്റ് കിച്ചണ്. ഇതാ നേരെ ഹോള് നേരത്തെ കാണിച്ചു ഞാൻ. ഇനി നേരെ ഹോളിൽ നിന്ന് നേരെ അപ്സ്റ്റെയർ, ലൈറ്റ് ഇട്ടോളൂ ചേച്ചി അടുത്ത്. നേരെ അപ്സ്റ്റെയറിലേക്ക് പോകാം. ഓക്കെ, അപ്സ്റ്റെയർ ഇതവിടെ ഇങ്ങനെ വാഷ് ബേസിന് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്സ്റ്റെയർ വിശ്വാട്ടം അങ്ങോട്ട് വരും അപ്സ്റ്റെയറിലേക്ക്. എന്താ അപ്സ്റ്റെയർ ഇവിടെ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്സ്റ്റെയറിന്. ഇതാണ് അപ്സ്റ്റെയർ കണ്ടോ. നേരെ അപ്സ്റ്റെയർ ഇത് തുറക്കിട്ടാ, ഈ രണ്ട് ഡോറും തന്നെ.
ഇല്ല, നോക്കട്ടെ.
അപ്സ്റ്റെയറിൽ ഇതാ മൂന്നാമത്തെ റൂം കേട്ടോ. വലിയ റൂമാട്ടത്, റൂം വലിയ റൂമാണ് ആണല്ലേ. അതും അറ്റാച്ച്ഡാണ്. ഇത് കണ്ടോ, മൂന്നാമത്തെ റൂമിൽ നേരെ അപ്സ്റ്റെയർക്കുള്ള നേരെ ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണ് കേട്ടോ. ഇതാ ക്യാമറ, CCTV camera അടക്കമുള്ളതാണ്. അല്ലേ, കംപ്ലീറ്റ് ഇതാ. നേരെ എന്താ അറ്റാച്ച്ഡ് ബാത്റൂം ഫുൾ ടൈലിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഫർണിഷ് ചെയ്താട്ടോ. കംപ്ലീറ്റ് ബാത്റൂമിലൊന്നും ഒന്നും ചെയ്യാനില്ല. ഹീറ്റർ ഉണ്ട്, വാഷ് ബേസിൻ ഉണ്ട്, മിറർ ഉണ്ട്, ഇത് കണ്ടോ. പിന്നെ പ്ലഗ്, ഇവിടെ പ്ലഗ് പോയിൻ്റ് ഉണ്ട്, ഹീറ്ററും യൂറോപ്യൻ ക്ലോസറ്റ്, നല്ല ഗ്രിപ്പുള്ള ടൈലൊക്കെയാണ്. ഇത് കണ്ടില്ലേ, ഷവറ്, നല്ല ഡോറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വിശ്വനാട്ടിരിക്കുന്ന അവിടെയൊക്കെ നല്ല അലുമാറ നന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിലൊക്കെ ഇനി നല്ലൊരു കട്ടിലേ വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും അറിയോ. നല്ല സ്പേസുള്ള റൂമല്ലേ?
സ്പേസുള്ള റൂമാണ്. ടൈലും നല്ല ടൈലാണ്.
അതെ. ഇതാ നേരെ ഇത് ഹാള് കേട്ടോ. ഹാള് ഇതാ കണ്ടില്ലേ, ഇതാണ് ഹാള്. രണ്ട് ബാൽക്കണി ഉണ്ട് ഹാളിൽ നിന്ന് കേട്ടോ. ഇത് കണ്ടോ, ഹാളിൽ നിന്ന് ഇതാ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി ഉണ്ട്. ഇതാ ഇവിടുത്തെ ബാൽക്കണി കാണിച്ചു തരാം.
പുറകിൽ ഇരിക്കാനൊക്കെ സൗകര്യം.
അതെ, ഇത് കണ്ടോ, ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ വീടിന്. ഇത് കണ്ടോ, ഇത് താഴത്തെ നേരത്തെ കാണിച്ചെന്നില്ലേ ഇടത് ഭാഗത്തത്തെ ഇത് ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ നടക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഏരിയയാണ്, ഒറ്റപ്പാലം ടൗൺ ഏരിയയാണ് കേട്ടോ. ഇത് ഫുൾ വീടുകളുള്ള ഏരിയ കേട്ടോ. ഹൈവേയിലേക്ക് ആകെ ഒരു 50 മീറ്റർ ഉള്ളൂ. ഇതാ ഓപ്പൺ കിണർ കേട്ടോ ഈ സൈഡിൽ. നല്ല ലൊക്കേഷനാട്ടോ താമസിക്കാൻ പറ്റിയത്.
അത് ഇങ്ങോട്ട് കൊണ്ടുവരാം.
നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു ഇഷ്ടം പോലെ അല്ലേ?
ഓ, നല്ല സ്പേസ് ഉണ്ട്. അപ്പം എന്നാ നേരെ സെക്കൻഡ് ബാൽക്കണിക്ക് പോകുക കണ്ടോ, വിശ്വാട്ടം നിൽക്കണ അവിടെയൊക്കെ അത്രയും സ്പേസ് ആട്ടോ. മുകളിലൊക്കെ ഷീറ്റിട്ട് പെയിൻറ്റിങ് കണ്ടോ, നല്ല പുട്ടിയിട്ടിട്ട് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തതാണ്. ആ ചുമര് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ കണ്ടില്ലേ, ഇത്രയും ഫിനിഷിങ് വർക്കാണ്. പിന്നെ കൊതുക് കടക്കാണ്ടിരിക്കാനുള്ള നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നേരെ സെക്കൻഡ് ബാൽക്കണി അല്ല, സെക്കൻഡ് ബാൽക്കണി.
ഇതാ നല്ല സ്പേസ് ഉണ്ട്. സെക്കൻഡ് ബാൽക്കണി കണ്ടില്ലേ? അതവിടെ അങ്ങനെ ഇരിക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. എന്താ ഈ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, അങ്ങനെ ഒരു തിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ആ തിട്ടിൻ്റെ അപ്പുറത്ത് ഇതങ്ങനെ പുറത്തേക്കുള്ള കണ്ടോ, നല്ല സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വെന്റിലേഷൻ ഇതാ ജനൽ വെച്ചിട്ടുണ്ട് ഉള്ളിലേക്ക്. ഇത് രാത്രി കത്തുന്ന നല്ല ലൈറ്റായിട്ട് നല്ല രസമുണ്ടാവും. ഇതുണ്ട് അതിൻ്റെ ഒരു ഡിസൈൻ വർക്ക്. ഇത് കണ്ടോ, സെക്കൻഡ് ബാൽക്കണി. സെക്കൻഡ് ബാൽക്കണിയിൽ നിന്ന് ഇത് നേരെ മുകളിലേക്ക് ഇതങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. മുകളിലേക്ക് ഇത് കാണാം. ഇത് കണ്ട കിണർ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം കേട്ടോ. എന്താ മുകൾക്ക് കണ്ടോ ടാങ്ക് കഴുകാനൊക്കെ. ഇനി ഒന്നും ഈ വീട്ടിൽ ചെയ്യാനില്ല കേട്ടോ. ഫുൾ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞു കണ്ടോ. അവിടെ നല്ല രസമുള്ള ഒരു ഓടിൻ്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെയും ഡബിൾ ഡെക്കർ പോലെ കേട്ടോ. ഒന്ന് താഴത്തേക്ക് ഇറങ്ങട്ടോ. ഇത് കണ്ടോ അതിൻ്റെ ഡിസൈൻ ആ ഓടിൻ്റെയൊക്കെ. ഇതാണ് അതിൻ്റെ ബാൽക്കണി. നേരെ ഇതിങ്ങോട്ട് ഓപ്പൺ ടെറസ്. ഇവിടെ ടൈലിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി വൃത്തിയാവും കേട്ടോ. ഇത് ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണ് കണ്ടോ. ഗേറ്റ്, അവിടെ കാർ പാർക്കിങ് ആണല്ലേ. വിശ്വാട്ടാ
ആ പുള്ളിയിലെ വീടാ.
വീട്ടിലും വീടല്ലേ? ഇപ്പോൾ മൂന്നാലഞ്ച് വീട് ഇപ്പോൾ നമ്മൾ വളരെ കോസ്റ്റ്ലി വീടുകൾ ചെയ്തു അല്ലേ?
ആ അതെ.
ഇതുവരെ നമ്മൾ 20, 25, 30, 40, 50 ചെയ്തിട്ടുണ്ടായിരുന്നു.
വെള്ളം കോടികളാണ്.
ഇപ്പോൾ കോടികളുടെ വീട് അത് ഒന്നും ഉണ്ടായിട്ടല്ല ചെയ്യാൻ. ഓവർ പ്രൈസ് എന്ന് പറയുമ്പോൾ അല്ലേ, കോടികൾ എന്ന് പറയുമ്പോഴേ ആൾക്കാർ. പക്ഷെ അത് ടൗൺ ഏരിയ ആയതുകൊണ്ടാണ് കേട്ടുള്ളൂ ഈ റേറ്റ്. നമുക്കിനി റേറ്റൊക്കെ നിങ്ങൾ നേരിട്ട് ഓണറായിട്ട് സംസാരിക്കുക. നമുക്ക് അപ്പം അതിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഫുൾ ഫർണിച്ചർ അടക്കമാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീടിൻ്റെ വിശേഷങ്ങൾ. സിറ്റ് ഔട്ട്. ഇപ്പോൾ വീടിൻ്റെ എല്ലാ ചുറ്റുപുറങ്ങളും അതിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഔട്ട് സൈഡും എല്ലാം നമ്മൾ കണ്ടു. പിന്നെ മുറ്റം കല്ലിട്ടത് കണ്ടു, കാർ പാർക്കിംഗ് കണ്ടു, ഓപ്പൺ കിണർ കണ്ടു, ബോർവെല്ല്, പൈപ്പ് ലൈന്, 2200 സ്ക്വയർ ഫീറ്റ്, 2 balcony, രണ്ടും നല്ല വലിയ ബാൽക്കണിയാണ്. പിന്നെ 3 റൂമുണ്ട്, 3 റൂമും അറ്റാച്ച്ഡ് ആണ്.
ഒരു കൊല്ലമാണ് ഇതിൻ്റെ പഴക്കം പറഞ്ഞത്. 12 സെൻറ്റ് സ്ഥലം, 2200 sqft വീടും, പിന്നെ മെയിൻ ഹാള്, ഡൈനിങ് ഹാള്, പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ, പിന്നെ പുറത്തൊരു ബാത്റൂം, നേരെ വർക്ക് ഏരിയൻ്റെ സൈഡിലായിട്ട് ഒരു നല്ലൊരു ബാത്റൂമും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും പിന്നെ ഫുൾ ഫർണിച്ചർ അടക്കമാണ് ഇതിൻ്റെ കച്ചവടം എന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. CCTV എല്ലാം ഉണ്ട്, ഇൻവെർട്ടർ അടക്കമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ഉദ്ദേശിക്കുന്നത് 1.16 ലാക്കാണ്. 1 CRും 16 ലാക്കും, 1 കോടി 16 ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിൾ റേറ്റാണ്. ഹൈവേ വെറും 50 മീറ്ററുള്ളൂ ഒറ്റപ്പാലം ഹൈവേയിലേക്ക്. പിന്നെ മെയിൻ റോട്ടിലേക്ക് ഇതാ, ഇത് വീടിൻ്റെ മുമ്പിലത്തെ റോഡാണ്. മെയിൻ റോട്ടിലേക്ക് ഒരു 10 മീറ്റർ, 10 മീറ്ററിൻ്റെ അവിടുന്ന് 40 മീറ്റർ കഴിഞ്ഞാൽ ഹൈവേ ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും അനുയോജ്യമായ ഒരു വീടാണ്. ഹോസ്പിറ്റൽ, NSS college, പിന്നെ ലക്ഷ്മി നാരായണ സ്കൂള്, കേന്ദ്ര വിദ്യാലയ സ്കൂള്, പിന്നെ അശ്വിനി ഹോസ്പിറ്റല്, വള്ളുവനാട് ഹോസ്പിറ്റൽ, സെവന്ത്ര ഹോസ്പിറ്റൽ, ലാഡർ സിനിമാസ്, എല്ലാത്തിൻ്റെയും മിഡിലായിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യാൻ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. എവിടെയെങ്കിലും നല്ല വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് സമീപിക്കുക. 2 മാസം കൊണ്ട് നമ്മളത് കച്ചവടം ചെയ്തു തരാം. ഓക്കെ, പിന്നെ ഇപ്പോൾ ഞങ്ങളെ ചാനലിൽ ഒരു നാലഞ്ച് വീട് കുറച്ച് റേറ്റ് കൂടിയ നല്ലൊരു, എന്താ പറയുക, നല്ല അടിപൊളി ലക്ഷറി വീടുകളാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂന്നാലഞ്ച് വീട് ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ലൈവായിട്ട് ഇരുന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ യൂട്യൂബിൽ ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ചിലപ്പോൾ അത് ഇംഗ്ലീഷിൽ വരും. അപ്പോൾ അതിൻ്റെ മുകളിൽ ആ സ്ക്രീനിൽ, നിങ്ങൾ ആ വീഡിയോ കാണുന്ന സ്ക്രീനിൽ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതിൽ അമർത്തി കഴിഞ്ഞാൽ ലാംഗ്വേജ് നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് വേണ്ടത് വെച്ചാൽ അതിൽ പ്രിഫർ ചെയ്യാം. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യേണ്ട ഓപ്ഷൻ അതിലിങ്ങനെ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നേരെ വീഡിയോ ലെങ്ത് ഉണ്ടെങ്കിൽ ഇങ്ങനെ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ പോകണ ഒരു പുതിയൊരു അപ്ഡേറ്റും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ യൂട്യൂബിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വേറെ. അപ്പോൾ ഓക്കെ, ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.